കൃഷ്ണപുരത്ത് പതിനാലുകാരനെ മർദ്ദിച്ച കേസിൽ പ്രതിയായിരുന്ന ബി ജെ പി നേതാവ് കുഴഞ്ഞു വീണു മരിച്ചതിനെ തുടർന്ന് സി പി എമ്മിന്റെ കൊടിമരങ്ങളും ബോർഡുകളും ബി ജെ പി വ്യാപകമായി നശിപ്പിക്കുകയും പാർട്ടി പ്രവർത്തകർക്ക് നേരെ നവമാധ്യമങ്ങളിലൂടെ ഭീഷണി ഉയർത്തുകയും ചെയ്യുകയാണെന്ന് C P M Kayamkulam area committee ആരോപിച്ചു. ബി ജെ പി നടത്തുന്ന തീക്കളി നിയമപരമായും ജനങ്ങളെ അണിനിരത്തിയും നേരിടുമെന്ന് C P M area secretary P Aravindakshan അറിയിച്ചു.
കൃഷ്ണപുരത്ത് പതിനാലുകാരനെ മർദ്ദിച്ച കേസിൽ പ്രതിയായ ബി ജെ പി നേതാവ് കുഴഞ്ഞു വീണു മരിച്ചതിനെ തുടർന്ന് സി പി എമ്മിന്റെ കൊടിമരങ്ങളും ബോർഡുകളും വ്യാപകമായി നശിപ്പിക്കുകയും പാർട്ടി പ്രവർത്തകർക്ക് നേരെ നവമാധ്യമങ്ങളിലൂടെ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്ന ബി ജെ പി നടപടി അത്യന്തം അപലപനീയവും പ്രതിഷേധാർഹവുമാണെന്ന് C P M Kayamkulam area committee അറിയിച്ചു. ബി ജെ പി നേതാവ് കുഴഞ്ഞു വീണ് മരണമടഞ്ഞതിനെ തുടർന്ന് കൃഷ്ണപുരത്ത് കലാപം സൃഷ്ടിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് C P M area secretary P Aravindakshan പറഞ്ഞു. സി പി എമ്മിന്റെ ആക്രമണത്തിലാണ് ബി ജെ പി നേതാവ് മരണമടഞ്ഞത് എന്ന പച്ചക്കള്ളം പ്രചരിപ്പിച്ച് നാട്ടിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നതെന്നും അരവിന്ദാക്ഷൻ പറഞ്ഞു. ബി ജെ പി ഉന്നത നേതൃത്വത്തിന്റെ ഒത്താശയോടെയാണ് അക്രമ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. ബി ജെ പി നടത്തുന്ന ഈ പ്രവർത്തനത്തെ നിയമപരമായും ജനങ്ങളെ അണിനിരത്തിയും നേരിടുമെന്നും പി അരവിന്ദാക്ഷൻ അറിയിച്ചു. C D net news, Kayamkulam.